മകൾ കുഞ്ഞാറ്റയ്ക്കും മകൻ ഇഷാനുമൊപ്പമുള്ള ഉർവശിയുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. ഉർവശിയുടെ പേരിലുള്ള ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിൽ നിന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇത് തന്റെ യഥാർത്ഥ അക്കൗണ്ട് തന്നെയാണെന്ന് ഉർവശി സ്ഥിരീകരിച്ചിരുന്നു. സുഹൃത്തുക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഇൻസ്റ്റഗ്രാമിലേക്ക് വന്നതെന്ന് ഉർവശി വ്യക്തമാക്കി. മകൻ ഇഷാനും ഭർത്താവ് ശിവപ്രസാദിനൊപ്പമുള്ള ചിത്രമാണ് ഉർവശി ആദ്യം പോസ്റ്റ് ചെയ്തത്. സൂപ്പർ താരത്തിന് ഇൻസ്റ്റഗ്രാമിലേക്ക് സ്വാഗതമെന്നും ആശംസകൾ നേരുന്നുവെന്നും ഒട്ടേറെപ്പേർ കുറിച്ചു. കുടുംബത്തോടൊപ്പമുള്ള ദുബായ് യാത്രയുടെ വിശേഷമാണ് ഉർവശി പിന്നീട് പങ്കുവച്ചത്. തൊട്ടുപിന്നാലെ മക്കൾക്കൊപ്പമുള്ള ചിത്രവും ഉർവശി പോസ്റ്റ് ചെയ്തു. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റയുടെ യഥാർത്ഥ പേര് തേജലക്ഷ്മി എന്നാണ്. ടിക് ടോക്ക് വീഡിയോകളിലൂടെ തേജലക്ഷ്മി ശ്രദ്ധ നേടിയിരുന്നു. മനോജ് കെ ജയനുമായുള്ള വിവാഹമോചനത്തിന് ശേഷം 2013-ലാണ് ഉർവശി ശിവപ്രസാദിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിലെ മകനാണ് ഇഷാൻ. മലയാളത്തിലും തമിഴിലുമായി ഒട്ടേറെ സിനിമകളിലാണ് ഉർവശി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സുഭാഷ് ലളിത സുബ്രഹ്മണ്യൻ സംവിധാനം ചെയ്ത ചാൾസ് എന്റർപ്രൈസാണ് ഉർവശിയുടേതായി മലയാളത്തിൽ ഏറ്റവുമൊടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.